ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ ആത്മീയതയുടെ 205-ാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 45-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. ആറാം സ്ഥാനത്തെക്കുറിച്ചുള്ള 8-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ ഖണ്ഡികയിലേക്കാണല്ലോ നമ്മൾ പ്രവേശിക്കുന്നത്. നമുക്ക് തുടരാം. നിങ്ങളുടെ ഉപദേഷ്ടാവ് പ്രാർത്ഥനാശീലമുള്ള ആളാണെങ്കിലും പ്രസ്തുത മാർഗത്തിലൂടെ സഞ്ചരിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് വിസ്മയിച്ചു പോവുകയും നിങ്ങളെ അപലപിക്കുകയും ചെയ്യും. കഴിഞ്ഞ സെഷൻ നമ്മൾ കാണുകയാണ്. അമ്മത്രേസ്യ പറയുന്നു, ഇങ്ങനെയുള്ള ഭൗതിക ദർശനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ആരംഭത്തിൽ നമുക്കൊരു കുമ്പസാരക്കാരന്റെ പക്കല് പാണ്ഡിത്യമുള്ള അല്ലെങ്കിൽ നല്ല വിശുദ്ധിയുള്ള അല്ല നല്ല വിശുദ്ധിയും പാണ്ഡിത്യവുമുള്ള ഒരു കുമ്പസാരക്കാരന്റെ പക്കൽ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ പക്കൽ ആലോചന ചോദിക്കണം. അങ്ങനെ വേണം നീങ്ങാനായിട്ട്. അപ്പൊ അതേപ്പറ്റി അല്പം കൂടി അമ്മത്രേസ്യ വീണ്ടും സൂചിപ്പിക്കുകയാണ് ഇവിടെ. ആ വ്യക്തി, ഉപദേഷ്ടാവ് നല്ല പ്രാർത്ഥനാശീലമുള്ള ആള് ആണെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങളില്ല എങ്കിലും, ഈ ആഭ്യന്തരകർമ്മ ആത്മീയതയുടെ ഈ സാധനങ്ങളിലൂടെ കടന്ന് കടന്ന് പോകുന്ന പോലെ ഉള്ള അനുഭവങ്ങൾ അമ്മത്രേസ്യ പങ്കുവെക്കുന്നത്, അങ്ങനത്തെ അനുഭവങ്ങളെ പറ്റി അങ്ങനത്തെ അനുഭവങ്ങളില്ല എങ്കിൽ ഇത് കേട്ട് കഴിയുമ്പോൾ അവർ വിസ്മയിച്ചു പോയെന്ന് വരാം, നിങ്ങളെ അപലപിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നല്ല പാണ്ഡിത്യം ഉണ്ടായിരിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. പുണ്യം കൂടി ഉണ്ടെങ്കിൽ അത്രയും നന്ന്. അപ്പൊ നല്ല പാണ്ഡിത്യം വേണം. കാരണം ആത്മീയ അനുഭവങ്ങളെ കുറിച്ച് അസറ്റിക്കൽ ആയിട്ടുള്ള ആത്മീയ അഭ്യാസങ്ങള്, മിസ്റ്റിക്കൽ ആയിട്ടുള്ള ആത്മീയ അനുഭവങ്ങള്, അതിൻ്റെ പ്രത്യേകതകള്, വ്യത്യാസങ്ങള്, ഇതൊക്കെ സാമാന്യം അവബോധമുള്ള പാണ്ഡിത്യമുള്ള വ്യക്തി ആയിരിക്കണം. അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളെ നയിക്കാനായിട്ട് പറ്റുകയില്ല. അപ്പൊ നല്ല പാണ്ഡിത്യം ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്. പുണ്യം കൂടി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെ ഒരാളെ സമീപിക്കുവാൻ മഠാധിപ നിങ്ങളെ അനുവദിക്കേണ്ടതാണ്. മഠത്തിനകത്ത് താമസിക്കുന്ന സഹോദരിമാർക്ക് അവിടെ സ്ഥിരം കുമ്പസാരക്കാരുണ്ടാവും. പതിവായിട്ട് രണ്ടാഴ്ച തോറും കുമ്പസാരിപ്പിക്കുന്ന അച്ഛൻ വരും. ആ അച്ഛനടുത്ത് കുമ്പസാരിക്കേണ്ടത് സാധാരണ കുമ്പസാരക്കാരെന്ന് പറയും. എന്നാൽ അതിനും അപ്പുറത്ത് ഇടയ്ക്ക് അതിനപ്പുറമുള്ള ഒരു അസാധാരണ കുമ്പസാരക്കാരൻ, പ്രത്യേകമായിട്ട് വിളിച്ചു വരുത്തുന്ന അല്ലെങ്കിൽ സഹായം തേടുന്ന കുമ്പസാരക്കാരന്റെ സേവനവും കൂടെ ആവശ്യമുള്ളവർക്ക് ലഭ്യമാക്കുവാനായിട്ട് മഠ അധിപ ശ്രദ്ധിക്കേണ്ടതാണ്, അനുവദിക്കേണ്ടതെന്ന് നമ്മൾ പറയുകയാണ്. നിങ്ങളുടെ സുഹൃത ജീവിതം നിമിത്തം നിങ്ങളുടെ ആത്മീയ അവസ്ഥ ഭദ്രമെന്ന് അവർക്ക് തോന്നാമെങ്കിലും ഇമാതിരി ആലോചനകൾക്ക് അനുമതി നൽകാൻ അവർ ബാധ്യസ്ഥയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു പ്രത്യേകമായ ഒരു കുമ്പസാരക്കാരന്റെ പക്കൽ നിന്ന് ആലോചന ചോദിക്കാൻ കുമ്പസാരിക്കാനായിട്ട് അനുവാദം ചോദിക്കുന്ന സിസ്റ്ററിനെ കുറിച്ച് മഠാധിപയ്ക്ക് മദറിന് നല്ല അഭിപ്രായമായിരിക്കും. ഒരു കുറവും പോരായ്മ ഒന്നുമില്ല, കാരണം ഇത്ര ആത്മീയ അനുഭവത്തിലാണ്. അതുകൊണ്ട് എന്തിനാ വേറെ അച്ഛൻ്റെ അടുത്ത് പോയാലോ വേറെ കുമ്പസാരക്കാരൻ്റെ പക്കൽ പോയി ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറയാനായിരിക്കും മദറിന് മഠാധിപയ്ക്ക് ചില പ്രേരണ വന്നേക്കുക. എങ്കിൽ പോലും അങ്ങനെ ഒരു താല്പര്യം ഒരു സഹോദരി ആവശ്യപ്പെട്ടാൽ, പ്രകടിപ്പിച്ചാൽ അത് അനുവദിക്കാൻ മഠ അധിപ മദർ ബാധ്യസ്ഥയാണ് നമ്മൾ പറയുകയാണ്. അങ്ങനെ അനുവദിക്കുന്നതാണ് അവർക്കും നിങ്ങൾക്കും നല്ലത്. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെയും മഠത്തിന്റെ ഉത്തരവാദിത്തമായിരിക്കുന്ന മദറിനും നല്ലത്. ഇങ്ങനെ ഒരു പ്രത്യേക ആലോചന എടുത്ത് തന്നെ പോകാൻ അവസരം കൊടുക്കുന്നതാണ്. ആലോചനയ്ക്ക് ശേഷം അതേക്കുറിച്ച് മൗനം പാലിക്കുക. അതിൻ്റെ ഉള്ളടക്കം പ്രസിദ്ധപ്പെടുത്തിക്കൊണ്ട് നടക്കരുത്. അപ്പം ആലോചന ചോദിച്ച് കിട്ടിയ ഉപദേശവും മറ്റു കാര്യങ്ങളും എല്ലാം അവിടെ ഇവിടെയും പറഞ്ഞു നടക്കരുത്. സമൂഹത്തിൽ ഒന്നും പറയരുത്, മറ്റാരോടും പറയാൻ പോകരുത്. അത് അനാവശ്യമാണ്, ഉപദ്രവമുണ്ടാക്കുമെന്ന് നമ്മൾ പറയുകയാണ്. മൗനം പാലിക്കണം. ചിലപ്പോൾ യാതൊരു കാരണവുമില്ലാതെ പിശാച് ചില ആളുകളെ അമിതമായ ആശങ്കയ്ക്ക് വിധേയരാക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി ആശങ്ക അനുഭവപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ചില ആൾക്കാർക്കുണ്ടാകാം, പൈശാചികമായ ഒരു ആക്രമണത്തിന്റെ ഫലമായിട്ട്. എത്ര ആലോചന ചോദിച്ചാൽ അത്ര ഉറപ്പ് വരുന്നില്ല, പിന്നെ ആശങ്ക അവശേഷിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചിലപ്പോൾ യാതൊരു കാരണവുമില്ലാതെ പിശാച് ചില ആളുകളെ അമിതമായ ആശങ്കയ്ക്ക് വിധേയരാക്കാറുണ്ട്. തൽഫലമായി ഒരു പ്രാവശ്യത്തെ ആലോചന കൊണ്ട് തൃപ്തിപ്പെടുക അവർക്ക് ദുഷ്കരമായിരിക്കും. അപ്പൊ ഒന്ന് പോയി ആലോചന ചോദിച്ചിട്ട് വന്നു, കേട്ടപ്പം ആശ്വാസം പോലെ തോന്നി, പക്ഷെ തിരിച്ചു വന്നിട്ട് പിന്നെയും ശങ്കകൾ കയറി വരികയാണ്, സംശയങ്ങൾ അലട്ടുകയാണ്, വീണ്ടും പോകാനായിട്ട് തോന്നുന്നു. അപ്പൊ അവരെ എന്ത് ചെയ്യും? അവർക്ക് ഒരു ആലോചന കൊണ്ട് മാത്രം തൃപ്തിപ്പെടുക അവർക്ക് ദുഷ്കരമായിരിക്കും. വിശിഷ്യ ഉപദേഷ്ടാവ് പരിചയം കുറഞ്ഞയാളായിരിക്കുകയും അദ്ദേഹത്തിൽ ഭീരുത്വത്തിന്റെ നിഴലും സംഭാഷണ തീരുമാനമെല്ലാം ദീർഘിപ്പിക്കുന്നതിനുള്ള പ്രവണതയും ഉണ്ടായിരിക്കുകയും ചെയ്യുമ്പോൾ, അപ്പം ഈ ആലോചന ചോദിക്കുന്ന കുമ്പസാരക്കാരൻ ചിലപ്പം വ്യക്തത കാണുകയില്ല. ചിലപ്പം ഇതെല്ലാം അനുഭവങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു കലക്കം പോലെ അദ്ദേഹത്തിന് തന്നെ വരുന്നു. അവിടെ അദ്ദേഹം ഉപദേശം ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും പറഞ്ഞ് പറഞ്ഞ് നീണ്ടു നീണ്ടു പോകുന്നു. അങ്ങനെ സിറ്റുവേഷൻ വരുമ്പോഴേക്കും ഉപദേശം തേടിക്കൊണ്ട് ചെന്ന ആളിനും വ്യക്തത വരാതെ വരും, ഉറപ്പ് കിട്ടാതെ വരും. വളരെ രഹസ്യമായിരിക്കേണ്ട സംഗതികൾ പരസ്യമാക്കാനും തങ്ങൾ പീഡനങ്ങൾക്കും യാതനകൾക്കും വിധേയരാകാനും ഇടവരിക എന്നതായിരിക്കും ഇതിന്റെ എല്ലാം ഫലം. അപ്പോൾ അങ്ങനെയുള്ള ആശങ്കയായിട്ട് പിന്നെ പിന്നെ നടക്കുകയും ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അപകടം ഉണ്ടാകാം, ഇത് പുറത്ത് പറയാൻ ഇടവരാം, ആൾക്കാരുടെ വേറെ അവിടെ ഇവിടെ പറഞ്ഞു പറയും സഹോദരി തന്നെ. അങ്ങനെ അത് സമൂഹത്തിൽ വല്ലാത്ത ഒരു ചിന്താ കലക്കത്തിനും പലതരത്തിലുള്ള കമന്റുകൾക്കും പരാമർശനങ്ങൾക്കും അങ്ങനെ ഒത്തിരി അസ്വസ്ഥതകൾക്ക് അതിട വരുത്തിയെന്ന് വരാം. ഇത് അമ്മത്രേസ്യയുടെ തന്നെ ജീവിതത്തിലെ ഒരു അനുഭവമായിട്ടും കൂടെ അവിടെ സൂചന കൊടുത്തിട്ടുണ്ട്. കാര്യമെല്ലാം രഹസ്യമായിരിക്കുന്നുവെന്ന് കരുതിയിരിക്കുമ്പോൾ സംഗതി വെളിക്കായെന്ന് പെട്ടെന്ന് അറിവ് ലഭിക്കുകയായി. ചിലപ്പോൾ അങ്ങനത്തെ അപകടം ഉണ്ടാവാം. ആരും ഒന്നും അറിഞ്ഞിട്ടെന്ന് വിചാരിക്കുമായിരിക്കും എവിടെ നിന്നെങ്കിലും പുറത്തു പോകുന്ന കാര്യങ്ങൾ. തൽക്കാലത്തെ സ്ഥിതി അനുസരിച്ച് സഭയ്ക്ക് തന്നെയും ആപൽക്കരമായ പരിതാവസ്ഥകൾ ആവിർഭവിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ കുമ്പസാരക്കാരൻ അല്ലെങ്കിൽ ആലോചന ചോദിക്കുന്ന വ്യക്തിയുടെ പക്കൽ പങ്കുവെക്കുന്ന സ്വകാര്യ കാര്യങ്ങൾ ഒരു കാരണവശാലും പുറത്തു പോകരുത്. ആലോചന ചോദിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തുനിന്ന് പുറത്ത് പറയാതിരിക്കുന്നതാണ് നല്ലത്. ആലോചന തരുന്ന വ്യക്തിയുടെ പുറത്ത് പറയാൻ പാടില്ല. അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഒരു ആവശ്യമില്ലാത്ത അസ്വസ്ഥതകൾക്കായിരിക്കും അത് ഇടവരുത്തുക. തൽക്കാലത്തേക്ക് എങ്ങനെ സഭയ്ക്ക് തന്നെ, സഭ സമൂഹത്തിന് തന്നെയും ചിന്താക്കുഴപ്പവും മറ്റു മുമ്പിൽ ഒരു ഇടർച്ച പോലെയൊക്കെ ഉണ്ടാക്കാം. എത്രയും സൂക്ഷ്മമായ കരുതൽ ആവശ്യമുള്ള സംഗതിയാണിത്. മഠാധിപന്മാർ വളരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കണം. ഉത്തരവാദിത്തപ്പെട്ട മദർമാരാണ് ഇക്കാര്യം ജാഗ്രത എടുക്കേണ്ടത്. ഓരോ സിസ്റ്ററിന്റെയും കാര്യത്തിൽ ഇവിടെ ആത്മീയ അനുഭവ രീതികൾ നോക്കിയിട്ട് ആവശ്യത്തിന് ആലോചന ചോദിക്കാനുള്ള അവസരം കൊടുക്കണം. ചോദിക്കാൻ പോകുന്ന സമീപിക്കുന്ന വ്യക്തികളെ കുറിച്ച് മഠാധിപയ്ക്കൊരു ബോധ്യമുണ്ടായിരിക്കണം. അങ്ങനെ കാര്യം കൊണ്ടുപോകണമെന്നാണ് മദ്രസ്യ. ഇത് പ്രത്യേകമായിട്ട് അന്നത്തെ സാഹചര്യത്തിൽ മഠത്തിൽ ഇങ്ങനെ അനുഭവമുള്ള അനേക വ്യക്തികളുണ്ടായിരുന്നു. അവരെ നയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ചില ഉപദേശം മദ്രസ്യ കൊടുക്കുകയാണ്. 10-ാമത്തെ ഖണ്ഡിക, മേൽപ്പറഞ്ഞ തരത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക് ആസ്പദമെന്ന കാരണത്താൽ ഒരു സഹോദരി മറ്റുള്ളവരെക്കാൾ മെച്ചമെന്ന് മഠാധിപ കരുതേണ്ടതില്ല. അങ്ങനെയുള്ള ഒരു ഭൗതിക ദർശന അനുഭവം ഒരു സഹോദരിക്ക് ഉണ്ടാകുന്നു. അത് യഥാർത്ഥ അനുഭവമാണെന്ന് ബോധ്യപ്പെടുന്നു മദറിനും, വേറെ ആൾക്ക് സമൂഹത്തിൽ അങ്ങനെ കിട്ടുന്നില്ല. അതിന്റെ പേരിൽ ആ ഒരു സഹോദരിയെ മറ്റുള്ളവരെക്കാളെല്ലാം മെച്ചപ്പെട്ട വലിയൊരു വിശുദ്ധയായിട്ട് ജീവിക്കുന്ന പുണ്യാളത്തിയായിട്ട് കരുതിക്കൊണ്ട് ഉള്ള പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ല. അത് വേണ്ട. കാരണം ഒരു വ്യക്തിയുടെ പുണ്യോഗ്യത വെച്ചല്ല ദൈവം ഈ കൃപ കൊടുക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് ആ നാളുകളിൽ ഇങ്ങനത്തെ അനുഭവത്തിനോട് വളർന്നു വരേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് ദൈവം അത് കൊടുക്കുന്നതായിരിക്കാം. കുറച്ച് കഴിയുമ്പോൾ അത് പിൻവലിച്ചെന്നും വരും. അതുകൊണ്ട് ഈ ഒരു അനുഭവം ഒരു വ്യക്തിക്ക് ഉണ്ടായി എന്ന് വെച്ചുകൊണ്ട് ആ വ്യക്തിയുടെ പക്കലേക്ക് ആദരവോടെ ചെല്ലാനും മുട്ടുകുത്താനും കുമ്പിടാനും അങ്ങനെ കരുതാനും പോയി കഴിഞ്ഞാൽ അത് ആ വ്യക്തിക്ക് തന്നെ അപകടമായിട്ട് ഭവിച്ചേക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു മേൽപ്പറഞ്ഞ തരത്തിലുള്ള അനുഗ്രഹങ്ങൾക്ക് ആസ്പദമെന്ന കാരണത്താൽ ഒരു സഹോദരി മറ്റുള്ളവരെക്കാൾ മെച്ചമെന്ന് മഠാധിപ കരുതേണ്ടതില്ല. നമ്മുടെ മറ്റു സമൂഹങ്ങളിലും മഠത്തിലെ കാര്യം മാത്രമല്ല, ഏതെങ്കിലും ആത്മീയ കേന്ദ്രത്തിലോ ആത്മീയ മേഖലയിലോ ഒക്കെ അല്ല ഒരു ഇടവകയിലോ ഒക്കെ ഒരു വ്യക്തിക്ക് കിട്ടുന്ന പ്രത്യേകമായ കൃപാവരങ്ങള് ആ വ്യക്തിയുടെ ഒരു ആത്മീയ മെച്ചത്തിന്റെ മേന്മയുടെ അടയാളമായിട്ട് കണക്കാക്കാൻ പറ്റത്തില്ല എന്ന് വിശുദ്ധ പിതാക്കൾ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഒരു വ്യക്തിയുടെ ആത്മീയതയുടെ ആത്മീയ മേന്മയുടെ ഉറപ്പുള്ള അടയാളമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളാണ്. സ്നേഹവും ആനന്ദം, സമാധാനം, നന്മ, ദയ, വിശ്വസ്തത, ആത്മസംയമനം, ഇങ്ങനെയുള്ള ഫലങ്ങൾ നേരത്തെ മുത്തശ്ശി നിരന്തരം പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. ഫലങ്ങൾ നോക്കിയിട്ടാണ് തീരുമാനം അറിയാനായിട്ട്. ഇത് വരങ്ങളാണ്. ദൈവം ഒരു വരം കൊടുത്തു, ഒരു ഭൗതിക ദർശനം, അത് വെച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ പുണ്യം കൂടുതലാണെന്ന് ചിന്തിക്കാനായിട്ട് ഇടവരരുത്. കർത്താവ് ഓരോരുത്തരെ നയിക്കുന്നത് അവരവരുടെ ആവശ്യങ്ങൾ നോക്കിയാണ്. അത് കർത്താവ് തീരുമാനിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ ഒരു വ്യക്തിക്ക് കൂടുതൽ വരങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ അനുഭവം കൊടുക്കുന്നുണ്ടെങ്കിൽ മറ്റു വ്യക്തികളെക്കാൾ ചിലപ്പോൾ ഈ വ്യക്തിക്ക് അതിന്റെ ആവശ്യമുണ്ടായിരിക്കും. ചിലപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി കുറച്ചുകൂടെ ആത്മീയമായിട്ട് വളരേണ്ട ഒരു സാഹചര്യത്തിലായിരിക്കാമെന്ന് സൂചനയുണ്ട്. ശരിയായി വിനിയോഗിക്കുന്ന പക്ഷം ദൈവശുശ്രൂഷയിൽ പുരോഗമിക്കുവാൻ അവ വളരെ സഹായകരമായിരിക്കും. ശരിയായി വിനിയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെ കിട്ടുന്ന ഓരോ വരവും ആത്മീയമായിട്ട് വളരാനായിട്ട് വലിയ സഹായമായിട്ട് തന്നെ ഭവിക്കും. എന്നാൽ ചിലപ്പോൾ തീരെ ബലഹീനരായവരെ അത്ര ദൈവം ഈ മാർഗത്തിലൂടെ നയിക്കുന്നത്. നമ്മളിപ്പോൾ സൂചിപ്പിച്ചത് തന്നെയാണ്. അവര് ഒരു പ്രത്യേക വ്യക്തി ബലഹീനതയുള്ള വ്യക്തിയാണ്, അതുകൊണ്ട് ഇങ്ങനെ ചില അടയാളങ്ങൾ കൊടുത്തെങ്കിലേ അവർക്ക് ആത്മീയതയിൽ കയറി വരാൻ പറ്റുകയുള്ളൂ എന്ന് കാണുന്നവർക്ക് പ്രത്യേകമായിട്ട് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇതിൽ ആനുകൂല്യത്തിനോ പ്രാതികൂല്യത്തിനോ ന്യായമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഭൗതിക ദർശനം, ഇതുപോലെ മറ്റ് ആത്മീയ അനുഭവങ്ങൾ അല്ലെങ്കിൽ മിസ്റ്റിക്കൽ എക്സ്പീരിയൻസസ് ഒരു വ്യക്തിക്ക് ഉണ്ടായി എന്നതിൻ്റെ പേരിൽ, ഉണ്ടാകുന്നു എന്നതിൻ്റെ പേരിൽ, ദൈവം കൊടുക്കുന്നു എന്നതിൻ്റെ പേരിൽ ആ വ്യക്തി മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ട ആളാ, കേമപ്പെട്ട ആളാന്നൊരു ചിന്തയിലേക്ക് പോകാനായിട്ട് ആർക്കും, ആ വ്യക്തിക്കോ അധികാരികൾക്കോ കൂടെയുള്ള വ്യക്തികൾക്കോ ഇടവരരുത്. പുണ്യമാണ് പരിഗണനാർഹം. പുണ്യം, ആത്മനിഗ്രഹം, എളിമ, മനസ്സാക്ഷിയുടെ നൈർമല്യം എന്നിവയാൽ നമ്മുടെ കർത്താവിനെ കൂടുതൽ പ്രസാദിപ്പിക്കുന്നവരാണ് അധികം പുണ്യമുള്ളവർ. അത് തന്നെയാണ് പരിശുദ്ധന്മാരുടെ ഫലങ്ങളെന്ന് പറയുമ്പോൾ. ആത്മനിഗ്രഹം, ആത്മസംയമനം, ക്ഷമ, സൗമ്യത, എളിമ, താഴ്മ, അപ്പൊ ഇതൊക്കെയാണ് മനസ്സാക്ഷിയുടെ നൈർമല്യം. ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള വിശുദ്ധിയുടെ അടയാളമായിട്ട്, ആത്മീയതയുടെ അടയാളമായിട്ട് ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്നത്. പക്ഷേ ഇവയെല്ലാം സൂക്ഷ്മമായി നിർണ്ണയിക്കുക തൽക്കാലം സാധ്യമല്ല. ഇതെല്ലാം എന്തുമാത്രം ഉണ്ടെന്ന് സൂക്ഷ്മമായി നിർണ്ണയിച്ചിട്ട് ഒരു വ്യക്തിയുടെ ആത്മീയ വളർച്ച എന്തുമാത്രം ഉണ്ടോ അല്ല ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് നിർണ്ണയിക്കുക അത്ര എളുപ്പമല്ല. അതിനുവേണ്ടി ഉദ്യമിക്കേണ്ട ആവശ്യമില്ല. നീതിമാനായ ന്യായാധിപൻ ഓരോരുത്തരും അർഹിക്കുന്നത് ശരി വരെ നൽകിക്കൊള്ളും. അത് ഓരോരുത്തർക്കും ആവശ്യമുള്ളത് ദൈവം കൊടുക്കുന്നവർ തന്നെ, അവിടുന്ന് തന്നെയാണ് ന്യായാധിപനും. അപ്പൊ അവിടുന്ന് ഓരോരുത്തരെയും വിധിച്ചു കൊള്ളട്ടെ. എപ്പോഴാ? തക്ക സമയത്ത്, ഇപ്പോഴോ പിന്നീടോ, ആ ദൈവത്തിന് വിട്ടേക്കുക. നമ്മളായിട്ട് ആർക്കും മാർക്കിടാനും ആരെയും വിലയിരുത്താനും താരതമ്യം ചെയ്യാനും ഒന്നും പോകേണ്ട ആവശ്യമില്ല. അവിടുത്തെ വിധി ഇപ്പോഴത്തെ നമ്മുടെ ഊഹങ്ങളിൽ നിന്ന് എത്ര വ്യത്യസ്തമെന്ന് കാണുമ്പോൾ നാം അന്താളിച്ചു പോകും. ഇപ്പൊ നമ്മൾ കരുതുന്ന പോലെ ആയിരിക്കില്ല ദൈവത്തിന്റെ വിധി വരിക. ഈശോ തന്നെ പറഞ്ഞില്ലേ, മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും. ദൈവജനമെന്ന് പറയുന്ന ഇസ്രായേൽ മക്കൾ പുറന്തള്ളപ്പെടുകയും കിഴക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും അനേകർ വന്ന് ദൈവത്തെ വിരുന്നിലിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. അവിടെ നമ്മൾ മാനുഷികമായ രീതിയിൽ നോക്കിയിട്ട് ആരുടെയും മേന്മയും മേന്മ കുറവും നിർണ്ണയിക്കാനോ വിധിക്കാനോ കരുതാനോ ഒന്നും ഇടവരണ്ട. അത് ദൈവത്തിന്റെ വിധിക്കലിനും വിലയിരുത്തലുമായിട്ട് വിട്ടേക്കുക. അവിടുത്തെ വിധി ഇപ്പോഴത്തെ നമ്മുടെ ഊഹങ്ങളിൽ നിന്ന് എത്ര വ്യത്യസ്തമെന്ന് കാണുമ്പോൾ നാം തന്നെ അന്താളിച്ചു പോകും. അവിടുന്ന് എന്നെന്നും സ്തുതിക്കപ്പെടട്ടെ. ആമേൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അമ്മ ത്രേസ്യ ഭൗതിക ദർശനത്തെക്കുറിച്ചുള്ള 8-ാമത്തെ അധ്യായം പൂർത്തീകരിക്കുകയാണ്. വളരെ മനോഹരമായ കൊതിപ്പിക്കുന്ന ഒരു അനുഭവമായിട്ട് നമ്മൾ ഭൗതിക ദർശനത്തെ കാണുകയാണ്. ദൈവം, ഈശോ അല്ലെങ്കിൽ ചിലപ്പോൾ വിശുദ്ധര് വളരെ സജീവമായിട്ടെന്ന പോലെ നമ്മുടെ കൂടെയുള്ള ഒരനുഭവം. അത് കണ്ണുകൊണ്ട് കാണുന്നതല്ല, ചെവി കൊണ്ട് കേട്ടറിയുന്നതല്ല, അതിനൊക്കെ അപ്പുറമുള്ളൊരു അനുഭവമായിട്ട് കിട്ടുന്നു. പക്ഷെ ഉറപ്പുള്ള അനുഭവമാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ വലിയ ആത്മീയ അനുഭവങ്ങളും ഉണ്ടാകും, ഫലങ്ങളും ഉണ്ടാകും നമ്മൾ വ്യക്തമാക്കി തരുന്നു. Hallelujah, hallelujah, കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.